കിഴക്കൻ ജബലിയയിൽ ശനിയാഴ്ച രാത്രിയിൽ വീണ്ടും വ്യോമാക്രമണവും സ്ഫോടനവും നടത്തി ഇസ്രായേൽ. ഗാസയുടെ വടക്കു ഭാഗത്ത് വീണ്ടും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയുടെ കിഴക്കുള്ള അൽ സൈത്തൂനിലും അൽ സാബ്രയിലും ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിച്ചു കഴിഞ്ഞു. ഇതോടെ ഇസ്രായേൽ പൂർണ്ണമായും കരയുദ്ധത്തിനൊരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കരയുദ്ധത്തിനായി ഇസ്രായേൽ ടാങ്കുകൾ കിഴക്കൻ ജബലിയയിൽ എത്തിയിട്ടുമുണ്ട്. ഗാസയിലെ അറിയപ്പെടുന്ന 8 അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബലിയയിലേത്. 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ ഫലസ്തീൻകാരുടെ പിൻതലമുറക്കാരായ 1 ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത്. ഇസ്രായേൽ റാഫേൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ റാഫേൽ നിന്നും 1 ലക്ഷത്തിലധികം പേരാണ് ഇസ്രായേൽ ബോംബിനെ ഭയന്ന് പലായനം ചെയ്തത്. മാത്രമല്ല, ഈജിപ്തിൽ നിന്നുള്ള റാഫ അതിർത്തി ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തതോടെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഗാസയിലേക്കുള്ള സഹായ വിതരണങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. മാനുഷിക പ്രവർത്തനങ്ങളെ പൂർണ്ണമായും വികലമാക്കുന്ന നടപടികളാണ് ഇസ്രായേലിന്റേതെന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടിരുന്നു. പുതുതായി കുടിയിറക്കപ്പെട്ട മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വലയുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വടക്കൻ ഗാസയിൽ യുദ്ധം ശക്തമായിരുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടം വിട്ടു പോയിരുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം. ജബലിയയിൽ വീണ്ടും വരുന്ന ഹമാസിനെ നേരിടുന്നതിലാണ് സൈനിക നടപടിയെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ശിഥിലമായ സൈനിക ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുകയുമാണ് ലക്ഷ്യമെന്നും ഇസ്രായേൽ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിലായി ജബലിയയിൽ ഗാസ സിറ്റിയിലെ സൈത്തൂൺ ജില്ലയിൽ 30 ഹമാസുകാരെ വധിച്ചെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ജബലിയയിൽ ആക്രമണം തുടങ്ങിയത് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണെന്ന് റാഫയിലെ ജനങ്ങൾ പറയുന്നത്. അതിനിടെ മധ്യ ഗാസയിലെ നഗരമായ ദെയ്ർ അൽ ബലായ്ക്ക് ചുറ്റും ഇസ്രായേൽ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ലെന്നാണ് വിവരം. ചില ടാങ്കുകളും ബുൾഡോസറുകളും ബാരിക്കേഡുകൾ തകർത്ത് അകത്തു കയറിയെന്നും അവരുമായി ഏറ്റുമുട്ടിയെന്നും വെടിവെപ്പുണ്ടായെന്നും ഹമാസിന്റെ മാധ്യമങ്ങൾ പറഞ്ഞു. ശനിയാഴ്ച രാത്രി ദെയ്ർ അൽ ബലായിലുണ്ടായ ആക്രമണത്തിൽ ഡോക്ടർമാരായ അച്ഛനും മകനും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം തന്നെ ഇറാനുമായുള്ള ഇസ്രായേലിന്റെ ബന്ധം ഇതിനോടകം വഷളായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതൊരു ഏകപക്ഷീയമായ യുദ്ധത്തിലേക്കായിരിക്കില്ല പോകുന്നതെന്ന മുന്നറിയിപ്പാണ് ഇരു രാജ്യങ്ങളുടെയും പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേലിന്റെ ഭീഷണി ഇറാന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കണ്ടാൽ ആണവായുധ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേശകൻ കമൽ ഖരാസി അറിയിച്ചത്. ഇസ്രായേൽ ഇറാൻ ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഖരാസിയുടെ ഈ മുന്നറിയിപ്പ്. ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ തങ്ങളുടെ ആണവായുധ നയങ്ങളിൽ മാറ്റം വരുത്തുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് ഖരാസി പറഞ്ഞത്.